നികുതി ഭാരത്തിൽ നിന്ന് മോചനമുണ്ടാകും, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്നതാണ് GST പരിഷ്കരണം. ഇന്ത്യയുടെ വികാസത്തെ അല്ലെങ്കിൽ വികസനത്തെ ശക്തിപ്പെടുത്തും. മധ്യവർഗത്തിന്, യുവാക്കൾക്ക്, കർഷകർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്നതായിരിക്കും പുതിയ GST പരിഷ്കരണം എന്നതാണ് പ്രധാനമന്ത്രി പറയുന്നത്. നികുതി ഭാരത്തിൽ നിന്ന് മോചനം ഉണ്ടാകും. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം വരുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ ഉൾപ്പെടെ വില കുറയും, അത് വലിയ നേട്ടമാകും എന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. PR Sunil ചേരുന്നു. PR Sunil, നേട്ടങ്ങൾ, GST പരിഷ്കാരം കൊണ്ടുള്ള ഗുണങ്ങൾ അത് ഓരോന്നായി എണ്ണി പറയുകയായിരുന്നു പ്രധാനമന്ത്രി.
വിനീത, തീർച്ചയായും നികുതി ഉത്സവം ആരംഭിക്കുകയാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ എന്നാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ GSTയുടെ രണ്ടാം ഘട്ട പരിഷ്കരണ നടപടികൾ ഔദ്യോഗികമായി രാജ്യത്ത് പ്രധാനമന്ത്രി Narendra Modi പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ GST പരിഷ്കരണം നിലവിൽ വരികയാണ്. ഇതോടുകൂടി രാജ്യത്ത് ഏതാണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില കുറയാൻ പോവുകയാണ്. രാജ്യത്ത് ഒറ്റ നികുതി സംവിധാനം കൊണ്ടുവന്നതിന് ശേഷമുള്ള വലിയ പരിഷ്കരണ നടപടികളിലേക്കാണ് രാജ്യം കടക്കുന്നത് എന്ന് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിച്ചു. ഇത് സാധാരണക്കാർക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുടുംബ ബജറ്റുകൾ സംരക്ഷിക്കുന്നതടക്കം മധ്യവർഗത്തിനും ദരിദ്ര ജനവിഭാഗങ്ങൾക്കുമൊക്കെ തന്നെ വലിയ നേട്ടമാകാൻ പോകുന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് വലിയ നേട്ടമാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിലൂടെ ഇനി രാജ്യത്ത് നിലവിലുണ്ടാവുക രണ്ട് നികുതി സ്ലാബുകൾ മാത്രമായിരിക്കും. അത് 5% 18%. നേരത്തെ GSTയിൽ ഉണ്ടായിരുന്നത് 5%, 12%, 18%, അതുപോലെ 28%, അങ്ങനെ 4 സ്ലാബുകളാണ്. അതിൽ ഇന്ന് മുതൽ 28% 12% ഇല്ലാതാവുകയാണ്. 12% സ്ലാബിലുണ്ടായിരുന്ന ഏതാണ്ട് 99% ഉൽപ്പന്നങ്ങളും ഇനി 5% കുറയുകയാണ്. ഇതിലൂടെ അവശ്യ മരുന്നുകൾ, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളുടെയും നികുതി 5% കുറയുകയാണ്. രാജ്യത്ത് 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. ഇവരും മധ്യവർഗത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ദരിദ്ര ജനവിഭാഗങ്ങൾക്കും മധ്യവർഗത്തിനും വലിയ നേട്ടമാകാൻ പോകുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ നടപ്പാക്കുന്നത്. ഇതിലൂടെ രാജ്യം വികസിത രാജ്യത്തിലേക്ക് വളരാനുള്ള എല്ലാ വഴികളും തുറക്കുകയാണ് എന്നുകൂടി പ്രധാനമന്ത്രി Narendra Modi പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മോദി ചൂണ്ടിക്കാണിച്ചത് ഇന്നത്തെ അഭിസംബോധനയിൽ സ്വദേശിവൽക്കരണം എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ്. വിദേശ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാർ പിന്മാറണം. പകരം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള, ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലേക്ക് ഇന്ത്യൻ ജനത മാറണം. അങ്ങനെ മാത്രമേ ഒരു വികസിത രാജ്യത്തിലേക്ക് ഇന്ത്യക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി എല്ലാവരും തയ്യാറാകണം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതും ധരിക്കുന്നതുമൊക്കെ അഭിമാനമായി കാണണം എന്നാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ വിദേശ ഉൽപ്പന്നങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അതിന്റെ വിപണികൾ കണ്ടെത്താനുമുള്ള നീക്കങ്ങളിലേക്ക് രാജ്യം മാറണം. അതാണ് ഇന്ത്യയുടെ ഇനിയുള്ള വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്നാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും അങ്ങനെയുള്ള വളരെ വലിയൊരു പ്രഖ്യാപനം തന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മോദി നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ ഇതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അത് രാജ്യത്ത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ഒരു സ്വദേശി വൽക്കരണത്തിലേക്ക് രാജ്യം നീങ്ങണം, സ്വദേശി ഉൽപ്പന്നങ്ങൾ എല്ലാവരും വാങ്ങാൻ തയ്യാറാകണം, ഇന്ത്യൻ പൗരന്മാർ സ്വദേശി ഉൽപ്പന്നങ്ങളെ അഭിമാനത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകണം എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ഒരുപാട് ഉൽപ്പന്നങ്ങളുടെ വില കുറയാൻ പോവുകയാണ്. മോട്ടോർ ബൈക്കുകളായാലും TV ആയാലും ഗൃഹ നിർമ്മാണത്തിന്റെ ചെലവുകളായാലും എല്ലാം കുറയാൻ പോവുകയാണ്. യാത്രകൾക്കുള്ള ചെലവ് കുറയാൻ പോവുകയാണ്. ഹോട്ടലുകളുടെ GST നിരക്കുകൾ കുറയാൻ പോവുകയാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് വലിയ നേട്ടമുണ്ടാകുന്ന ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രയോജനം സാധാരണക്കാർക്ക് വലിയ തോതിൽ ലഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതൊരു വലിയ നികുതി ഉത്സവമാണ് എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. നാളെ മുതൽ നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ നവരാത്രി ആഘോഷത്തിനുള്ള ഒരു ഇരട്ടി മധുരമായി കൂടിയാണ് ഇപ്പോൾ ഈ GST പരിഷ്കരണം പ്രധാനമന്ത്രി.
അതാണ് citizen ദേവോ ഭവ എന്നതായിരുന്നു എല്ലാ ജനങ്ങളുടെയും അഭിലാഷം അല്ലെങ്കിൽ ആഗ്രഹം. പൗരന്മാരെ ഈശ്വരനായി കരുതിക്കൊണ്ടുള്ള നടപടി എന്നാണ് പ്രധാനമന്ത്രി പറയുകയും ചെയ്തത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാ സംസ്ഥാനങ്ങളുമായും ആലോചിച്ച ശേഷം എടുത്ത ഒരു തീരുമാനം എന്നതാണ്. പക്ഷേ പലയിടങ്ങളിലും പല ആശങ്കകളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനുള്ളൊരു മറുപടി കൂടിയാണോ പ്രധാനമന്ത്രിയുടെ ഈ അഭിസംബോധന, സുനിൽ?
വിനീത, തീർച്ചയായും GST കൊണ്ടുവന്നത് രാജ്യത്ത് ഒരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തുടക്കത്തിൽ ചൂണ്ടിക്കാണിച്ചത് മുൻപൊക്കെ തന്നെ പല വിധത്തിലുള്ള നികുതിയാണ് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയത്. ഒരു ഉൽപ്പന്നം മറ്റൊരു സ്ഥലത്ത് കൊണ്ട് വിൽക്കണമെങ്കിൽ രണ്ടിടത്ത് നികുതി നൽകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് ഈ ഉൽപ്പന്നങ്ങളുടെ വില കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ തന്നെ കാരണമായിരുന്നു. ജനങ്ങളതിൽ വലിയ പ്രതിസന്ധിയിലായിരുന്നു. വ്യവസായികളും വ്യാപാരികളും വലിയ പ്രതിസന്ധിയിലായിരുന്നു. അത് മറികടന്നുകൊണ്ടാണ് ആ ഒരു നികുതി സംവിധാനങ്ങൾ ആകെ തുടച്ചു നീക്കിക്കൊണ്ടാണ് GST നടപ്പാക്കിയത്. അതിനുശേഷം രാജ്യത്ത് ഒറ്റ നികുതി എന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. ഇപ്പോൾ അടുത്ത ഘട്ട പരിഷ്കരണത്തിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായുള്ള പ്രഖ്യാപനം നടത്തുകയുമാണ് എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഈ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച നടത്തി, എല്ലാ സംസ്ഥാനങ്ങളുടെയും സാഹചര്യങ്ങൾ വിലയിരുത്തി, അതിനുശേഷം എല്ലാവരുമായി ഒത്തുചേർന്ന് ഏകകണ്ഠമായാണ് ഇങ്ങനെയൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. ഇത് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്.
ശരി.
അങ്ങനെ ഈ ഒരു GST പരിഷ്കരണം ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരുന്നതിനൊപ്പം തന്നെ സ്വദേശിവൽക്കരണം എന്ന ഒരു വലിയൊരു മുദ്രാവാക്യം കൂടി പ്രധാനമന്ത്രി ഇന്നത്തെ ഈ അഭിസംബോധനയിലൂടെ മുന്നോട്ട് വയ്ക്കുകയാണ്.